നമസ്കാരം. നമ്മുടെ നാട്ടിലെ പലർക്കും നിധി കിട്ടി അവർ സമ്പന്നരായി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതുപോലെ ബ്രിട്ടനിലെ ഹാംഷെയറിൽ ഒരു ദമ്പതികൾക്ക് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു വലിയ നിധി കളഞ്ഞു കിട്ടിയത്. ശരിക്കും ഇവർക്ക് നിധി കിട്ടിയത് 5 വർഷം മുമ്പാണ്, 2020-ൽ. അവർ താമസിച്ചിരുന്ന വീടിൻ്റെ പിറകുവശത്തുള്ള പൂന്തോട്ടം ഒന്ന് വൃത്തിയാക്കാൻ, കള പറിക്കാനാണ് ഭാര്യയും ഭർത്താവും കൂടി ഇറങ്ങിയത്. ഇവർ കളകൾ പിഴുതു മാറ്റുന്നതിനിടയിൽ അവിടെ മണ്ണിളകി കിടക്കുന്നു. അവിടെ എന്തോ ഒരു വസ്തു താഴെ ഭൂമിക്കടിയിൽ ഉള്ളതായി അവർക്ക് തോന്നി. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ നിറയെ ചെളി പുരണ്ട കുറേ ലോഹം എന്തോ കഷ്ണങ്ങളാണ് കിട്ടിയത്. ഇതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സ്വർണ്ണ നാണയങ്ങളായിരുന്നു എന്ന്. ഇവർ ആകെ ഞെട്ടിപ്പോയി. അവർ ചെയ്തത് എത്രയും വേഗം തന്നെ സർക്കാരിൽ ഈ നാണയങ്ങൾ എത്തിക്കുകയും തങ്ങളുടെ പേരോ വിശദാംശങ്ങളോ പുറത്ത് പറയരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വിശദമായ പരിശോധനയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് AD 1400 മുതൽ 1800 വരെയുള്ള പല കാലഘട്ടങ്ങളിലെ നാണയങ്ങളായിരുന്നു. കാരണം 70ഓളം സ്വർണ്ണ നാണയങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. അസാമാന്യമായ വലിപ്പമാണ് ഈ നാണയങ്ങൾക്കുള്ളതെന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഒരുപക്ഷെ ഈ മേഖലയിലുണ്ടായിരുന്ന ഒരു രാജാവ് ഇവിടെയുള്ള പല ദേവാലയങ്ങളും കയ്യേറാൻ ശ്രമിച്ചപ്പോൾ ഈ വില കൂടിയ വസ്തുക്കൾ തട്ടിയെടുക്കുമെന്ന് കരുതി അവിടുത്തെ പുരോഹിതന്മാരാരെങ്കിലും ഇത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടതാണോ എന്നാണ് സ്വാഭാവികമായും അന്ന് പലരും സംശയം പ്രകടിപ്പിച്ചത്, അതായത് വിദഗ്ധർ. എന്നാൽ സർക്കാരിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അന്ന് കോവിഡ് മഹാമാരി ലോകം മുഴുവൻ വീശിയടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞത് തൽക്കാലം ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ സുരക്ഷിതമായി വെക്കുക, കാരണം ഇവരുടെ പേരോ വിശദാംശങ്ങളോ പുറത്തുവിട്ടിട്ടില്ലല്ലോ. ഇപ്പോൾ ഒരു മ്യൂസിയമോ അല്ലെങ്കിൽ പുരാവസ്തുശാലകളോ ഒന്നും തന്നെ തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൈവശം വയ്ക്കുക എന്നാണ് പറഞ്ഞത്. പിന്നീട് ഇവർക്ക് ഏതാണ്ട് സ്വന്തമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് നിർത്തുകയും ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഈ നാണയങ്ങൾ ഇവർ ലേലത്തിന് വയ്ക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷം തന്നെ നവംബർ 5-ാം തീയതി സ്വിറ്റ്സർലൻഡിലാണ് ഇതിൻ്റെ ലേലം നടക്കുന്നത്. പലരും ഇതിൻ്റെ ഒരു മൂല്യം കണക്കാക്കുന്നത് 3 കോടി രൂപയോളം വരും എന്നാണ്. ഒരുപക്ഷെ അതിലും കൂടുതൽ ലഭിക്കുമായിരിക്കും. കാരണം ഈ പുരാവസ്തുക്കളുടെ ലേലം നടക്കുമ്പോൾ അത് സ്വർണ്ണമോ വെള്ളിയോ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി ഇതിൻ്റെ പഴക്കം, അതിൻ്റെ നമ്മൾ ആൻറ്റിക് വാല്യൂ എന്ന് പറയുന്ന കാര്യം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ 3 കോടി നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നു. ഒരു നാളെ 10 കോടിയോ 15 കോടിയോ അല്ലെങ്കിൽ 20 കോടിയോ ഒക്കെ തന്നെ ഇതിന് ലഭിക്കില്ല എന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. ഏതായാലും ദമ്പതികൾ വളരെ സന്തോഷത്തിലാണ്. ഇവരുടെ മറ്റു വിശദാംശങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിലും പുരുഷൻ 50 വയസ്സിന് മുകളിലുള്ള ആളാണ് എന്നും ഇവർക്ക് 2 മക്കളുണ്ട് എന്നുമൊക്കെയാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അവരാരാണെന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. ഏതായാലും സ്വിറ്റ്സർലൻഡിൽ നടക്കുന്ന ആ ലേലത്തിൽ ഇതിനെത്ര വില കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഒപ്പം ഇതിൻ്റെ ഉടമകൾ ആരാണ് എന്ന് ഒരുപക്ഷെ മനസ്സിലാക്കാനും അപ്പോൾ കഴിഞ്ഞേക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ഈ വീട്ടുകാരെ സംബന്ധിച്ച് ഇത്രയും നാൾ തങ്ങൾ വളരെ സാധാരണക്കാരായി ജീവിക്കുമ്പോഴും തങ്ങളുടെ വീടിന് മുന്നിൽ അല്ലെങ്കിൽ വീടിൻ്റെ താഴെ ഒരു വലിയ നിധി ഇരിപ്പുണ്ടായിരുന്നു എന്ന് മനസ്സിലായിട്ടില്ലല്ലോ എന്നുള്ളതാണ് ഈ ദമ്പതികളുടെ ഏറ്റവും വലിയ സന്തോഷകരമായൊരു കാര്യം എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.